എന്തൊരു brightness. This is for your birthday gift. പഴവും കൊടുത്തിട്ടുണ്ട് അവര്.
നിനക്ക് തന്നെ കറക്റ്റ്.
നിനക്കത് കറക്റ്റ്. ഇതാണ് ഞാൻ ഓർഡർ ചെയ്തത്.
Hello, good morning. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ അടിപൊളി ഒരു ചായ ചേട്ടൻ കൊണ്ട് തന്നു കേട്ടോ. ഞാൻ ഒരു സിപ്പ് കുടിച്ചിട്ട് വിമാനം കൊടുത്തു. നാട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഇപ്പോൾ റെഗുലറായിട്ട് രാവിലെ ചായ വേണം. ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഞാനത് സ്റ്റോപ്പ് ചെയ്തതാണ്. വീണ്ടും ഇപ്പോൾ ആ ഹാബിറ്റ് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസം പോയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ വീണ്ടും അത് നിർത്തും. അപ്പം രാവിലത്തെ breakfast ഇന്ന് പൊങ്കലാണ് കേട്ടോ. പൊങ്കലും ടിഫിൻ സാമ്പാറും. ശരിക്കും പറഞ്ഞാൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇവിടെ വർഷിക്കുട്ടിക്കും ഏട്ടനും ഒക്കെ ഭയങ്കര ഫേവറേറ്റാണിത്. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ പൊങ്കൽ ഉണ്ടാക്കാറുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒരു ദിവസം ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടാമേ. ഇതിപ്പോൾ ഇന്ന് ഞാൻ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത് ഞാൻ എൻ്റെ റെസിപ്പി ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ നല്ല ചൂട് സാമ്പാറും നല്ല ചൂട് പൊങ്കലും കൂടെ ഏട്ടന് തന്നെ ഞാൻ ആദ്യം കൊടുത്തു. ഏട്ടൻ്റെ ഫേവറേറ്റാണ്. അതിനുശേഷം ഇനിയിപ്പം വർഷിക്കുട്ടിക്കും വിമാനമൊക്കെ കൊടുക്കണം.
ഇരി കഴി. പൊങ്കൽ ഇഷ്ടമില്ലാത്ത ആള്. എങ്ങനെയുണ്ട് പക്ഷി?
ഇഷ്ടമില്ലെങ്കിലും പിന്നെ ഞാൻ വാരി കൊടുക്കുമ്പോൾ വിമാൻകുട്ടിയും കഴിച്ചോളും കേട്ടോ. അപ്പോൾ രാവിലത്തെ breakfast ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകി വെക്കാനുണ്ട്. അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം വേണം അടുത്ത പരിപാടിയിലേക്ക് പോകാൻ. അപ്പോഴത്തേന് ഏട്ടൻ കുറച്ച് വേസ്റ്റൊക്കെ കളയാനുണ്ടായിരുന്നു, അതൊക്കെ കളയാൻ പോയി. ഇവിടെ മൊത്തം വീണ്ടും പായലായി കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് മഴയൊന്നുമില്ല. അപ്പം ഞാൻ വർഷക്കുട്ടിയോട് പറഞ്ഞു ഒന്ന് ക്ലീൻ ചെയ്തിടാൻ. അവളിപ്പോൾ ഇതുകൊണ്ട് എല്ലാം ക്ലീൻ ചെയ്തൊക്കെ ഇടുന്നുണ്ട്. പെട്ടെന്നാണ് എല്ലാവർക്കും കൂടെ ഒരു പ്ലാൻ തോന്നിയത്, നമുക്ക് എവിടെയെങ്കിലും പോയാലോ എന്ന്. കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ വീട്ടിലിരിക്കുകയല്ലേ, എങ്ങോട്ടും പോകണമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി റെഡിയായിട്ട് വന്നു. വർഷക്കുട്ടി വിമാനം കൊണ്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കരയുന്ന നോക്കാം. വെളിയിൽ പോകണ്ട അത് പറഞ്ഞ് ഇവൻ ഭയങ്കര കരച്ചിലാണ്. അയ്യോ എന്നെ പിച്ചതേ, കരഞ്ഞോണ്ടിരിക്കുന്ന ചിരിക്കുന്ന കണ്ട. എന്തൊരു ബ്രൈറ്റ്നെസ് മുഖത്തല്ല എല്ലാവരുടെ. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇന്നെല്ലാവരും കൂടെ വെളിയിൽ പോയി ഇറങ്ങിയതാണ്. പക്ഷെ എങ്ങോട്ട് പോകണമെന്ന് ഒരു ഐഡിയ ഇല്ല, ചുമ്മാ ഇറങ്ങിയതാണ്.
സിറ്റി സെന്ററിൽ പോണം.
സിറ്റി സെൻറ്ററിൽ പോണു. കുറേ നാൾ ഏട്ടനില്ലാത്തത് കൊണ്ട് ഞങ്ങൾ എങ്ങും പോകുന്നില്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ വന്നതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ വെളിയിലിറങ്ങിയതാണ്. പക്ഷെ ഇത് നല്ല ക്ലൈമറ്റ്, ഇറങ്ങിയ ദിവസം കൊള്ളാം, നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ട്. ആരെയും കാണുന്നില്ല ബാക്കിൽ. വിമാനം അവിടെ പോയി.
വിവാ വീട്ടിൽ ഓടി.
വിമാൻ തിരിച്ച് വീട്ടിൽ പോകണമെന്ന് ഒരേ ബഹളത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ് പിടിക്കാൻ വേണ്ടി പോകണം. ബസ് കയറാൻ വേണ്ടി അങ്ങോട്ട് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് സിറ്റി സെൻറ്ററിൽ പോയതിന് ശേഷം കാണിക്കാം. പ്രത്യേകിച്ചൊരു ഐഡിയ ഒന്നുമില്ല എങ്ങോട്ട് പോകണമെന്നൊന്നും, ചുമ്മാ ഇറങ്ങിയതാണ്.
അങ്ങനെ കയ്യിൽ കൊടുത്ത് കൊടുക്കാതെ നമ്മൾ തന്നെ ഹാപ്പി ആയിരിക്കുക. നമ്മൾ ഹാപ്പി ആവാനല്ലേ വേണ്ടത്?
നീ എപ്പോ നീ ചേച്ചിയോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട്
Be happy,
ഇതിൽ കയറാമാ,
happy ആയിരുന്നോ?
be happy, okay.
പിന്നെ നീ ഹാപ്പി ആയിരുന്നു, നീ ചോദിച്ചില്ലേ?
ഇതിൽ പോമ്പാ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ഇതിലാണ് കയറാൻ പോണ കേട്ടോ, food കഴിക്കാൻ. നല്ല സെറ്റ്. വെളിയിൽ കാണാം, ഇതും കാണാം, അകത്തും കാണാം എല്ലാം.
എനിക്ക് വേണ്ടി ലാസ്റ്റ് ടൈം ഞാൻ എടുത്തത് മാക്രോണി ആൻഡ് ചീസ് ആയിരുന്നു.
അത് മറ്റേ ഹാഗിസ് ട്രൈ ചെയ്തോ? സ്കോട്ടിഷ് ഹാഗിസ്.
ശരി, നോക്ക്, നോക്കിയിട്ട് ഇഷ്ടമുള്ളത്.
ഹാഗിസ് വെച്ച ഷീപ്പിന്റെ ഓർഗൻസ് എടുത്ത് കുക്ക് ചെയ്യും.
മാക്രോണി
മനുഷ്യ മൻ
ലാസ്റ്റ് ടൈം ഞാൻ മാക്രോണി ആൻഡ് ചീസ് കഴിച്ചു, അതിൻ്റെ കൂടെ ചിപ്സും വന്നു.
ചെയ്യല. ഹാഗിസ് ട്രൈ ചെയ്താലോ?
ഈ പ്രാവശ്യം വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യപ്പോ.
പാസ്ത അൽഫ്രേഡോ,
പക്ഷെ ഹാഗിസ് ട്രൈ ചെയ്യും.
കട്ടാതെ
വിവാഹം പാസ്ത അൽഫ്രേഡോ വന്ന് ഇങ്ങനെ റെഡ് പാസ്ത ആയിരിക്കും, റെഡ് സോസ് പാസ്ത.
എനിക്ക് ham and cheese, ham and mushroom pizza ഇല്ലെങ്കിൽ
അമ്മ എന്താ
അറിയില്ല, നോക്കിയിട്ടു.
ham and char grilled chicken breast burger.
ഞങ്ങൾ സ്റ്റാർട്ടർ എത്തി. പഴവും കൊടുത്തിട്ടുണ്ട് അവര്.
ഏത് ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടോ? ശരിക്കും അവർക്ക് മനസ്സിലായി നീ ഒരു പഴം ഉണ്ണിയാണ്, പഴം കഴിക്കാൻ വേണ്ടി. കറക്റ്റാ നോക്ക്, നിനക്ക് പഴം കൊണ്ട് തന്നിരിക്കണ അവര്. വീട്ടിൽ ഇരുന്ന് അവൻ പറഞ്ഞില്ലേ ഞാൻ പഴം കഴിച്ചോളാന്ന്.
വീട്ടിൽ ഞാൻ ആപ്പിളും പഴം കഴിക്കാൻ പറഞ്ഞു.
ഇവിടെ വന്നപ്പോൾ നോട്ടെ ആപ്പിളും കിട്ടിയിട്ടുണ്ട്, നോക്ക്, പഴവും കിട്ടി.
ആപ്പിളും പഴം കിട്ടി.
ഇതാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇതാണ് ഒണിയൻ റിങ്. പക്ഷേ ഒണിയൻ റിങ് കറക്റ്റ് കാണണമെങ്കിൽ ഇതാണ്.
ചെറിയ കടി കടി
ഞങ്ങൾ ഫൈനലി ഡെസേർട്ടിൽ സ്റ്റോപ്പ് ചെയ്യാൻ പോണു. Brownie with ice cream. കിടക്കാതിരിക്കാൻ വേണ്ടി അല്ലേ?
പക്ഷെ അത് ഈസിയായിട്ട് കിടക്കാൻ പറ്റില്ല, ചുമ്മാ കാലം കൊണ്ട് തട്ടി അത്ര.
പറ്റും, പക്ഷെ
പറ്റും, പക്ഷെ കുറച്ച് കഷ്ടമല്ലേ കിടക്കാൻ. ആൾക്കാർ കുറവാ. നമ്മൾ നേരെ പ്രൈമാർക്കിലോട്ട് പോകാം.
വിവാൻകുട്ടിയുടെ സ്കൂൾ ഷൂ സ്കൂളിൽ എവിടെയോ വെച്ച് കളഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് മേടിക്കാനാണ് നമ്മൾ പ്രൈമാർക്കിലോട്ട് കയറിയത്. എന്നാലും നമ്മൾ ആ ഡ്രസ്സിൻ്റെ സെക്ഷനിലൊക്കെ പോയി നോക്കുമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഒരു മനസ്സമാധാനം കിട്ടില്ല.
നിനക്ക് തന്നെ കറക്റ്റ്, എന്നെ പോലെ നിനക്ക് തന്നെ മെസ്സേജ് ക്യൂട്ട് ബട്ട് ക്രൈസ് അല്ല.
നിനക്കത് കറക്റ്റ്, നീ മേടിക്കുന്നതാ.
കറക്റ്റ്. ഇത്
ചെറുതാ പക്ഷെ.
ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല,
പക്ഷെ ഇതെങ്ങനെ? ഇത് നല്ലല്ലേ?
അത് കൊള്ളാം.
ഇത് ചെറുതില്ലേ ഇത്?
ക്രോപ്പ് ടോപ്പ് കേട്ടോ.
പാപ്പാ
ആ
I am Vivan. We are in Primark and we are buying some clothes. This is my mother Lucky.
ഭയങ്കര വലുത് കേട്ടോ. ഇത് ടൂ മച്ച്. ഇത് വേണ്ട, ഇത് മതി.
നീ എന്ത് വലുത് വരെ വരെ ചെറുതായിട്ട് പോണല്ലോ.
കാരണം ഇത് അതിൻ്റെ പേരെന്ത്?
Hair detangler.
ഇത് ഉറക്കമൊന്നുണ്ട്.
ഹെയർ ഡീറ്റാംഗ്ലർ. സാധാരണ ജീപ്പ് വെച്ച് ജീവിയാലേ പോവും.
ചേച്ചി ചേച്ചി പൈസ വെച്ച് മേടിച്ചാ?
അത് വേറെ, ഇതും വേറെ. ഏതാ നല്ലേ?
പറ.
അത് കൊള്ളാം. രണ്ടാമത് എടുത്തു. ഇതിന് ചെറിയ സൈസ് ഉണ്ടോ?
കുറച്ച് ടൈറ്റാ.
വാ, കണ്ണ് കാണാത്ത അമ്മച്ചിരിക്കണോ?
വാവ്,
ഓ
നല്ലായിരിക്കും.
വാ, അത് ഇതിടും.
അയ്യേ,
അയ്യോ, ഇത് നോക്കടി, ഇട്ട് നോക്ക്.
നന്നായിരിക്കും. ഇപ്പൊ ഇപ്പോഴത്തെ മോഡലോ നന്നായിരിക്കും.
ഇതെന്ത് കിളവിയെ പോലെ ഇരിക്കുന്നു.
അല്ല, ഇത് കിളവിടല്ല, ഇത് ഇന്ന് ബിസിനസ് ഒക്കെ ഇടുന്നതാ.
അയ്യോ, പിന്നെ ബിസിനസ് വേറെ പണിയില്ലേ?
ആ ബിസിനസ് വുമൺ
ഇങ്ങനെ ചെറുത്.
നോക്ക് എങ്ങനെ ഇരിക്കുന്നു.
നോക്കാം.
ഉണ്ട്, ഫ്ലഫി.
പിങ്ക്, വി ഉണ്ട്. ഇതിലൊക്കെ തന്നെ വഷി വീഴുമെന്ന് വിവാൻ അറിയാം.
അച്ഛാ, ഇതെനിക്ക് മേടിച്ചിട്ടോ നാല്.
എന്റെ പേര്
നീ മേടിച്ചോ, അത് എന്റെ പൈസ ഉണ്ടല്ലോ, മേടിച്ചോ.
നീ നീ മേടിച്ചോ,
അച്ഛൻ മേടിച്ചോ?
നിന്നെ ഓൺ കാശ് കൊണ്ട് നീ മേടിച്ചോ, നിന്റെ കാർഡ് വെച്ച് നീ മേടിച്ചോ.
നിന്റെ നിന്റെ കാർഡ്, നിന്റെ കാർഡ് വെച്ച് മേടിച്ചോ. നമുക്ക് ഇഷ്ടമുള്ളത് മേടിച്ചോ. അതില്ലേ ഞാൻ മേടിച്ചു തന്നെ തന്നത്.
പക്ഷേ എല്ലാ അച്ഛൻ്റെ പൈസ തന്നെയാണല്ലോ.
പക്ഷെ എന്റെ പൈസയാണത്.
You really like it?
സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ചെലവാക്കാൻ പറയുമ്പോ കണ്ട് എങ്ങനെ ഉരുത്ത നോക്ക്.
If you really like it.
മതി ബാ, കൊള്ളാം, നന്നായിരിക്കുന്നത്. സ്വന്തമായിട്ട് മേടിച്ചോ ബാ.
ഇല്ല, അച്ഛൻ മേടിച്ചത് എന്റെ ഗിഫ്റ്റ് അച്ഛന്.
No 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 no
No, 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 no.
അച്ഛന് അച്ഛൻ ആരെങ്കിലും
no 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 no.
ഗിഫ്റ്റൊക്കെ അത് ചോദിച്ച് മേടിക്കാൻ പാടില്ല.
ശരി പറയാൻ പാടുന്നു. ചോദിച്ചു മേടിച്ചാണെങ്കിൽ ഗിഫ്റ്റ് തരുമോ?
നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നീ മേടിച്ചോ. നിന്റെ കാർഡിൽ പൈസ ഉണ്ടല്ലോ, മേടിച്ചോ.
വേണ്ട, പോ.
കണ്ട, സ്വന്തമായിട്ട് ചെലവാക്കാൻ പറയുമ്പോ ഇതാണ്.
എന്റെ പൈസ തന്നിരിക്കില്ല ഞാൻ, മേടിച്ചോടി.
പക്ഷെ എന്നാലും സ്വന്തം കാർഡിൽ നിന്ന് പോകുമ്പോ ഉള്ളത്
അത് ഒരു പൗണ്ട് വേറെ ശരി കൊള്ളാല്ലേ?
അത് കൊള്ളാം, അത് മതി. അത് അച്ഛൻ മേടിച്ചു കൊടുക്കുന്ന പറഞ്ഞില്ലേ, അതാ.
അത് അച്ഛൻ മേടിച്ചുതരാം. വൺ പൗണ്ട് ആണെങ്കിൽ അച്ഛൻ മേടിച്ചുതരാം.
വൺ പൗണ്ട് ആണെങ്കിൽ മേടിക്കുക അച്ഛൻ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരു പച്ച കളർ കണ്ടോ.
ഫൈവ് പൗണ്ട് അത്.
ചുമ്മാ ട്രൈ ചെയ്ത് നോക്ക്. പക്ഷേ അല്ല, അവളല്ലേ മേടിക്കുന്നേ.
ഞാൻ മേടിക്കുന്നില്ല.
ഏ അങ്ങനെ പറയല്ലേ.
പിന്നെ അമ്മ ഇടാനല്ലേ ലാസ്റ്റ്.
മേടിക്കും.
അമ്മ കൊടുക്കില്ലേ നീ അപ്പോ?
അടിപൊളി.
ഓ.
മഞ്ചേരി പൂച്ച. ശരി, ഏതെങ്കിലും പെട്ടെന്ന് തീരുമാനിക്കുക, ഏതെടുക്കണം. ഇത് മതിയാ?
ഞാൻ മേടിക്കണം.
നീ മേടിച്ചോ. ഓക്കെ.
ഈ തർക്കം നടക്കാൻ കാരണം ഇവിടെ ചേട്ടൻ രണ്ട് പേർക്ക് ചെറിയൊരു എമൗണ്ട് പോക്കറ്റ് മണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൈസയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചോളാൻ പറഞ്ഞു. പക്ഷേ രണ്ട് പേർക്കും ആ പൈസ എടുക്കാൻ ഒട്ടും താല്പര്യമില്ല.
വിവാൻകുട്ടിക്ക് ഞങ്ങൾ ഷൂ തേടി നടക്കുകയാണ്, പക്ഷെ ഇതുവരെ കിട്ടിയില്ല. നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഷൂവിൻ്റെ സെക്ഷനിലെത്തി. പക്ഷേ ഷൂ ഒന്നും ഇട്ട് നോക്കിയിട്ടൊന്നും കറക്റ്റ് അല്ലായിരുന്നു, അവൻ്റെ സൈസിലൊന്നും കിട്ടിയില്ല. അപ്പോഴേ ഏട്ടൻ പറഞ്ഞു, നോക്കിക്കോ, നമ്മൾ ഷൂ മേടിക്കാൻ കയറിയിട്ട് ലാസ്റ്റ് ഷൂ കിട്ടൂല, ബാക്കി എന്തെങ്കിലുമൊക്കെ മേടിക്കുമെന്ന്. അതുപോലെ തന്നെ നടന്നു. ഓരോന്നിട്ട് നോക്കുന്നുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് അവന് കംഫർട്ടായിട്ട് തോന്നിയില്ല. അങ്ങനെ കുറേ എണ്ണമൊക്കെ ഇട്ട് നോക്കി. ലാസ്റ്റ് നമ്മൾ ഇവിടുന്ന് ഷൂ മേടിക്കണ്ടെന്ന് തീരുമാനിച്ചു. ഇനി വെളിയിൽ എവിടെയെങ്കിലും പോയി നോക്കാം.
ഏത് നോക്കാം.
വർഷി വിവാനുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഒന്നും കിട്ടണില്ല. അവന് ഇഷ്ടപ്പെട്ട ഒരു സ്പെക്സ് എടുത്തു.
ഒരു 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 പസിലുണ്ട്,
ശരി, വേറെ നോക്ക്, അല്ലെങ്കിൽ
ഒരു ബ്ലൂ കളർ ഉണ്ട് അതിന്റെ അതിന്റെ ബ്ലൂ ഉണ്ട്.
അല്ല അതേ മതി. ബുക്കിൽ തന്നെ കാൽക്കുലേറ്ററാ,
പക്ഷെ വർക്കാവുന്നു.
വെറുതെ ശോഭാജി.
വർക്കാവും.
വർക്കാവുമോ?
ഏ, വർക്കാവുന്നു.
ഏയ് വർക്കാവുന്നു.
സോളർ.
അയ്യോ, അത് നമ്മൾ പ്രസ് ചെയ്യണ്ട, ചെറുതായിട്ട് ഇങ്ങനെ തൊട്ടാ മതി.
എന്തൊക്കെ കണ്ടുപിടുത്തം നോക്ക്, പിള്ളേർക്ക് ഒന്നും ചെയ്യണ്ട. അങ്ങനെ വശിക്കുട്ടി ഏട്ടനെയും കൂടെ ബില്ലടിക്കാൻ പോയി. ഞങ്ങൾ തളർന്നു വന്നിരുന്നു. നടന്ന് നടന്ന് ക്ഷീണിച്ചില്ലേ? ഇവ ടയർഡായി. അടുത്ത ഷൂ കടയിലോട്ട് വന്നത്. ഈ ഒരുത്തന് ഷൂ മേടിക്കാൻ വേണ്ടി എത്ര നേരം കൊണ്ട് ഞങ്ങൾ കിടന്ന് നോക്കാന്നറിയാം. അങ്ങനെ അവസാനം വിവാഹം കുട്ടിക്ക് ഷൂ കിട്ടി. ഷൂ മേടിച്ചു. ഇനിയിപ്പോ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വെച്ചിട്ട് വരുന്നു. നല്ല രസമുണ്ടല്ലേ? This is for your birthday gift. Okay.
Wedding ഷൂട്ടാണെന്ന് തോന്നുന്നു അവിടെ നടക്കുന്നത്. പോകുന്നവരും വരുന്നവരും എല്ലാം നിന്ന് നോക്കുന്നുണ്ട്.
ഒന്നിട ഇതട. എല്ലാവർക്കും വെള്ളം ദാഹിക്കുന്നു നടന്ന് നടന്ന്. അങ്ങനെ ഞങ്ങൾ സെൻസ്ബറീസിൽ വന്ന് നമ്മൾ വെള്ളം വാങ്ങിച്ചു. കൊണ്ടുവന്ന വെള്ളമൊക്കെ തീർന്നു. അപ്പോൾ ഇന്നത്തെ കലാപരിപാടികളെല്ലാം നമ്മൾ അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇന്ന് വളരെ തിരക്കൊക്കെ കുറവാണ്ട.